ISRAEL ഇനെതിരെ ചിഹ്നം വിളിച്ച് പടയ്ക്ക് ഇറങ്ങിയ ഇറാനെയും ഹിസ്ബുള്ളകളെയും ഒക്കെ ഇംഗ്ലണ്ടും അമേരിക്കയും അടക്കമുള്ള ചില ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ ബുദ്ധി പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതാണ്. ISRAEL ഇന്റെ കൈകൊണ്ട് ലെബനോനികൾക്ക് മരണം ഉണ്ടാകേണ്ട എന്നോർത്തായിരുന്നു അതെല്ലാം. പക്ഷേ തങ്ങൾ എന്തോ വലിയ സംഭവമാണെന്ന മട്ടിൽ ഹിസ്ബുള്ളകൾ അതൊന്നും ചെവിക്കൊണ്ടില്ല. ഇപ്പോഴിതാ രണ്ട് ദിവസത്തെ യുദ്ധത്തിനുള്ളിൽ ഒന്നിനു പുറകെ ഒന്നായി ഹിസ്ബുള്ള തീവ്രവാദികളെ മുഴുവൻ തീർത്തും ലെബനോനിൽ അവർ കാലങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയും ISRAEL ഭൂപ്പരപ്പിൽ നിന്ന് ഹിസ്ബുള്ള തീവ്രവാദികളെ നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തരം ചോരക്കളികൾക്കും കൂടെയുണ്ടായിരുന്ന അനുയായികൾ ഭൂരിഭാഗവും കൊല്ലപ്പെടുകയും ഹിസ്ബുള്ളകളുടെ തീവ്രവാദത്തിന്റെ അടിക്കല്ല് തരിപ്പണമാവുകയും ചെയ്തതറിഞ്ഞ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള നിസ്സഹായനായി ഇരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ആറിലെ ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമായിരുന്നു ISRAEL ലെബനോനിൽ അഴിച്ചുവിട്ടത്. ഹിസ്ബുള്ളകൾ ആയുധം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സിവിലിയന്മാരുടെ നിരവധി വീടുകൾ സഹിതം ആയിരത്തി അറുന്നൂറിലധികം ലക്ഷ്യങ്ങളാണ് I D F തകർത്ത് കളഞ്ഞത്. ഇന്ന് രാത്രിയും തകർക്കൽ തുടരുകയാണ്. തിങ്കളാഴ്ച മാത്രം ISRAEL ലെബനോനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ഞൂറിന് മുകളിൽ ആളുകൾ കൊല്ലപ്പെടുകയും ആയിരത്തി അറുന്നൂറിന് മുകളിൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ളകൾ ഇരുന്നൂറോളം റോക്കറ്റുകൾ കൊണ്ട് തുടർച്ചയായി നടത്തിയ ആക്രമണങ്ങളെല്ലാം ലക്ഷ്യത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ ISRAEL ഇന്റെ അയൺ ഡോം തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. പക്ഷേ ഹിസ്ബുള്ളകൾ തൊടുത്ത ഇരുന്നൂറിന് പകരമായി പതിനായിരത്തോളം റോക്കറ്റുകളാണ് ISRAEL ഇൽ നിന്ന് ലെബനോനിലേക്ക് തീമഴയായി പെയ്ത് ഇറങ്ങിയത് എന്നുള്ള റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ഇതോടെയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ നിലവിളിക്കുന്ന അവസ്ഥയിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ എത്തിച്ചേർന്നത്. ഇടിമിന്നലായി പതിക്കുന്ന ISRAEL ഇന്റെ റോക്കറ്റ് വർഷത്തിൽ ഇല്ലാതായവരിൽ പലരും ലെബനോനിൽ ഹിസ്ബുള്ളകൾ മനുഷ്യക്കവചമാക്കി മാറ്റിയ സാധാരണക്കാരായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും കഷ്ടമായ കാര്യം. കഴിഞ്ഞ ഒരു വർഷമായി ലെബനോനിലെ വിവിധ പ്രവിശ്യകളിൽ നിന്ന് സാധാരണക്കാരായ ഇസ്രായേൽക്കാർ താമസിക്കുന്ന വടക്കൻ ISRAEL ഇലേക്ക് റോക്കറ്റ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഹിസ്ബുള്ള തീവ്രവാദികൾ. ഈ ആക്രമണം ഭയന്ന് ഒരു ലക്ഷത്തിനടുത്ത് യഹൂദന്മാരായ ആളുകളാണ് വടക്കൻ ISRAEL ഇൽ നിന്ന് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെ ഇപ്പോഴത്തെ ആക്രമണങ്ങളെക്കുറിച്ച് ഒരു കുറ്റബോധവുമില്ലെന്നും മാസങ്ങളായി ഹിസ്ബുള്ള തീവ്രവാദികൾ റോക്കറ്റുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങൾക്കുള്ള ചെറിയ ഒരു മറുപടി മാത്രമാണ് ഇപ്പോൾ അവർ ഏറ്റുവാങ്ങുന്നത് എന്നും തിരിച്ചടിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ലെന്നാണ് ISRAEL ഇന്റെ ഇപ്പോഴത്തെ നിലപാട്. ലെബനോനെ ആക്രമിക്കുന്നതിന് മുൻപ് എല്ലാ ലെബനോൻ പൗരന്മാരുടെയും മൊബൈലുകളിലേക്ക് തൽക്കാലം ഒഴിഞ്ഞു മാറണമെന്നും പിന്നീട് തിരികെ എത്താമെന്നുമുള്ള നിർദ്ദേശം ISRAEL നൽകിയിരുന്നു. മുന്നറിയിപ്പായി ലീഫ്ലെറ്റുകൾ വിതറി അപകട മേഖലയും സുരക്ഷിത സങ്കേതവും ഏതെല്ലാമാണെന്നും ISRAEL ലെബനോനിലെ സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ISRAEL ലെബനോനിലേക്ക് ആക്രമണം നടത്തിയത്.
ISRAEL ഇന്റെ യുദ്ധം ലെബനോനിലെ സാധാരണക്കാരോട് അല്ല എന്നും ഹിസ്ബുള്ള തീവ്രവാദികളോട് ആണ് എന്നും വളരെ കാലമായി ഹിസ്ബുള്ള തീവ്രവാദികൾ അവരെ മനുഷ്യക്കവചമാക്കി ഉപയോഗിക്കുകയായിരുന്നുവെന്നും ISRAEL വ്യക്തമാക്കിയിരിക്കുകയാണ്. സാധാരണക്കാരായ ലെബനോനിലെ ആളുകളുടെ സ്വീകരണ മുറിയിൽ റോക്കറ്റുകളും ഗാരേജിൽ മിസൈലുകളും സ്ഥാപിച്ചിട്ട് അവിടെ നിന്ന് ISRAEL ഇന്റെ നഗരങ്ങളെയും പൗരന്മാരെയും നേരിട്ട് ലക്ഷ്യമിടുന്നതിനാൽ ഹിസ്ബുള്ള തീവ്രവാദികളുടെ ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളുടെ ജനങ്ങളെ പ്രതിരോധിക്കാൻ തങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ് എന്നും ലെബനോനിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇത് ഗൗരവമായി കണ്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറണമെന്നും ഹിസ്ബുള്ളയുടെ ലക്ഷ്യത്തിനായി ലെബനോനിലെ ജനങ്ങൾ സ്വന്തം ജീവൻ അപകടപ്പെടുത്തരുത് എന്നും ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ വടക്കൻ ISRAEL ഇലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തുന്ന നിരന്തരമായ റോക്കറ്റ് ആക്രമണത്തിന്റെ ഫലമായി പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്തത്. ഇപ്പോഴത്തെ തിരിച്ചടിക്ക് ശേഷം ലെബനോനിലെ സാധാരണക്കാരായ മനുഷ്യരെ, ആ പ്രദേശങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന സാധാരണക്കാരായ മനുഷ്യരെ സുരക്ഷിതമായി വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് ISRAEL ക്യാബിനറ്റ് തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. വ്യോമാക്രമണത്തിലാണ് ISRAEL ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഗ്രൗണ്ട് ഓപ്പറേഷന് ഉടനടി പദ്ധതി ഇല്ലെന്നും ISRAEL സൈനിക ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ലെബനൻ ചാരക്കൂമ്പാരമായി മാറുന്നത് ലോകം മുഴുവൻ ഞെട്ടലോടെ വീക്ഷിച്ചപ്പോൾ ഐക്യരാഷ്ട്രസഭ ഉടനെ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്തും അവരെ പിന്തുണച്ചുകൊണ്ട് തുർക്കിയും രംഗത്ത് വരികയുണ്ടായി. എന്നാൽ അപ്പോഴും ഇറാനെയും ഹൂത്തികളെയും സിറിയയെയും HAMAS ഇനെയും നിരന്തരമായി വീക്ഷിച്ചുകൊണ്ട് ISRAEL ഇന്റെ ചാരക്കണ്ണുകൾ ഇപ്പോഴും സജ്ജമായി നിൽക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലെ മറ്റൊരു യാഥാർത്ഥ്യം.